ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇന്നത്തെ സമൂഹം നേരിടുന്ന ഒരു ശാപം മൂല്യങ്ങളിൽ നിന്ന് അകന്നുപോയ വിദ്യാഭ്യാസമാണ്. വിനയത്തെ വളർത്തുന്നത് എന്തോ അതാണ് വിദ്യ എന്നായിരുന്നു പഴയ സങ്കല്പം. ഇന്നത് എവിടെ എത്തി നിൽക്കുന്നു? അധ്യാപകരോടുള്ള അനാദരവും പഠിപ്പുമുടക്കും കടന്ന് അത് മയക്കുമരുന്നിലേക്കും കുറ്റകൃത്യങ്ങളിലേക്കും വളരുകയാണ്. വിത്ത് മണ്ണിനടിയിൽ പോയാൽ മാത്രമേ അതിൽ നിന്നും മുള കിളിർത്തു വരികയുള്ളൂ. അതുപോലെ ഭൂമിയോളം നമ്മുടെ തല കുനിയണം. അപ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ വളർച്ചയുണ്ടാകൂ. അതിന് മൂല്യങ്ങളും സമൂഹത്തോട് സ്നേഹവും പ്രതിബദ്ധതയും അറിവിനോടുള്ള ആദരവും പകർന്നു തരുന്ന വിദ്യാഭ്യാസമാണ് നമുക്ക് വേണ്ടത്. അധ്യാപകൻ്റെ ബുദ്ധിയിൽ നിന്ന് വിദ്യാർത്ഥിയുടെ ബുദ്ധിയിലേക്ക് പകരുന്ന കുറച്ച് വിവരങ്ങൾ മാത്രമാകരുത് വിദ്യാഭ്യാസം. മറിച്ച് യഥാർത്ഥ മനുഷ്യ സൃഷ്ടിയാണ്, മാനുഷിക മൂല്യങ്ങളുള്ള മനുഷ്യൻ്റെ സൃഷ്ടിയാണ് വിദ്യാഭ്യാസത്തിലൂടെ നടക്കേണ്ടത്. സ്വഭാവശുദ്ധീകരണം, കഴിവുകളുടെ പോഷണം, സമൂഹത്തോടും രാഷ്ട്രത്തോടുമുള്ള കൂറ്, യഥാർത്ഥമായ ജ്ഞാനദാഹം എല്ലാം പകർന്നു നൽകുന്നതായിരിക്കണം വിദ്യാഭ്യാസം. വിവരം വിജ്ഞാനമായി അഥവാ അനുഭവജ്ഞാനമായി, വിജ്ഞാനം വിവേകമായി വളരണം. നമ്മുടെ ഇളം തലമുറ നേടുന്ന നേരിടുന്ന ഗുരുതരമായ മറ്റൊരു സ്ഥിതിവിശേഷമാണ് സംസ്കാരത്തെ മറന്നുകൊണ്ടുള്ള പരിഷ്കാരം. കുട്ടികൾ പുത്തൻ പരിഷ്കാരങ്ങളുടെയും സാങ്കേതിക ഉപകരണങ്ങളുടെയും അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്നു. കുട്ടികളുടെ ശല്യം ഒഴിവാക്കുവാൻ മുതിർന്നവർ അവർക്ക് ഐപാഡുകളും സ്മാർട്ട് ഫോണുകളും ഒക്കെ നൽകുന്നു. ഫലമോ, അതിവേഗം അവർ അതിൻ്റെ അടിമകളായി മാറുന്നു. പിന്നെ അവർക്ക് മറ്റാരും വേണ്ട. അവരും ആ ഉപകരണങ്ങളും മാത്രമായുള്ള ലോകത്തിലേക്ക് ചുരുങ്ങിപ്പോവുകയാണ്. മാനസിക വൈകല്യങ്ങൾ, അനാരോഗ്യം മുതലായവയൊക്കെയാണ് അതിൻ്റെ ഫലം. ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഐപാഡ് പോലെയുള്ള സാങ്കേതിക ഉപകരണങ്ങൾ ആവശ്യമായി വന്നേക്കാം. എന്നാൽ അതിൻ്റെ ഉപയോഗം കുട്ടികൾക്ക് ദോഷം ചെയ്യാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ രക്ഷിതാക്കളും അധ്യാപകരും എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പരിഷ്കാരഭ്രമത്തിൻ്റെ മറ്റൊരു മുഖം അന്ധമായ അനുകരണമാണ്. നമ്മുടെ സംസ്കാരം പാടേ മറന്ന് വിദേശ സംസ്കാരത്തെ യുവതലമുറ അന്ധമായി അനുകരിക്കുന്നു. ഈ അന്ധമായ അനുകരണത്തിന് ഒരു മാറ്റമുണ്ടാകണമെങ്കിൽ ജീവിതത്തിൽ വിലപ്പെട്ടതും പ്രധാനപ്പെട്ടതും എന്താണ് എന്ന ഒരു തിരിച്ചറിവ് ഇളം പ്രായത്തിൽ തന്നെ മുതിർന്നവർ കുട്ടികളിൽ വളർത്തണം. ധാർമ്മികത, സദാചാരബോധം, പൗരബോധം ഇവ ചെറുപ്പത്തിലേ ശീലമാക്കണം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.